നമസ്തേ. ഇരുളും വെളിച്ചമാകും എന്നതിലേക്ക് സ്വാഗതം. ഇന്ന് ചർച്ചയാകുന്നത് ദൈവം, ഈശ്വരൻ വളരെ പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ടോ, ഇടപെടുന്നുണ്ടോ, ഫലം തരുന്നുണ്ടോ എന്നുള്ളതാണ്. അതെങ്ങനെ നേടിയെടുക്കാം, അതെങ്ങനെയാണത് കരസ്ഥമാക്കേണ്ടത് എന്നുള്ളതാണ്. എൻ്റെ അനുഭവം വെച്ച് എനിക്ക് തോന്നുന്നത്, നമുക്കൊരു ശത്രുത അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും ഒരു ശത്രുത കാണിച്ചാൽ അവർ നമ്മളെ മോശമായി പെരുമാറുക, തെറി പറയുക, അടിക്കാൻ വരിക, സഭ്യമല്ലാത്ത രീതിയിൽ പല അവസ്ഥകളും സൃഷ്ടിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവും. നമുക്ക് വേണ്ടപ്പെട്ടവരോടും നമുക്കിഷ്ടമുള്ളവരോടും അല്ലാത്തവരോടുമൊക്കെ നമ്മളെക്കുറിച്ച് മോശമായി പറയുക, നേരിൽ കാണുമ്പോൾ പകയോടെ പെരുമാറുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ പലർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു രീതി അനുസരിച്ച് ഞാൻ പ്രാക്ടീസ് ചെയ്തത് എനിക്ക് ഈശ്വരൻ പെട്ടെന്ന് ഫലം തരുന്നതുമായി തോന്നിയ ഒരു രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കൊരു ശത്രുത അല്ലെങ്കിൽ നമുക്കെതിരായിട്ടൊരാൾ അനാവശ്യം പറഞ്ഞ് നടക്കുമ്പോൾ നമുക്കത് കേട്ട് പ്രയാസം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കും. അപ്പോൾ ആ വിഷമിപ്പിക്കുമ്പോൾ നമ്മൾ അവർക്കെതിരെ ആൻസർ കൊടുക്കരുത്. അവരുടെ ആ ജൽപ്പനങ്ങൾക്ക് മറുപടി ഒരു കാരണവശാലും നമ്മൾ കൊടുക്കരുത്. നമ്മളങ്ങനെ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്, നമ്മുടെ മൂർത്തിക്ക്, നമ്മുടെ തമ്പുരാന് പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ല. നമ്മളത് കേട്ട് വളരെ പ്രയാസത്തോടു കൂടി അവിടെ നിന്ന് കടന്നു പോവുക, ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പറ്റുന്ന രീതിയിൽ സഭ്യമായിട്ട് വളരെ സൗമ്യതയോടുകൂടി നമ്മൾ ആ സന്ദർഭത്തിൽ നിന്ന് കടന്നു പോവുക. നമ്മൾ നമ്മുടെ പ്രാർത്ഥനാമൂർത്തിയോട് ആ പ്രയാസം പങ്കുവയ്ക്കുക. ഞാനതിൽ നിരപരാധിയാണ്, ഞാനതിലെന്താ ചെയ്തിട്ടുള്ളത്, എൻ്റെ ഭാഗം തെറ്റാണെങ്കിൽ എനിക്ക് അതിനെതിരായിട്ടുള്ള ശിക്ഷ തന്നുകൊള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളും നമുക്ക് ഹിതമല്ലാത്ത കാര്യങ്ങളിലും അവർ അഭിപ്രായം പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ നമ്മളതിന് മറുപടി വേറെ ഒരിടവും പറയരുത്. അവർക്കെതിരായിട്ട് നമ്മളൊന്നും മിണ്ടരുത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈശ്വരൻ എനിക്കതനുസരിച്ചുള്ള ഉയർച്ചയും കരുതലും സൗഭാഗ്യങ്ങളും സഹായങ്ങളും തരുന്നുണ്ട്. അതങ്ങനെയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്താലേ നമ്മുടെ മൂർത്തിക്ക്, നമ്മുടെ പ്രാർത്ഥനാ ദൈവത്തിന് എന്തെങ്കിലും നമുക്ക് അനുകൂലമായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അവർക്കെതിരെ ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ശത്രുവായി കാണുന്ന, നമ്മളെ അസഭ്യം പറയുന്നവർക്കെതിരെ നമ്മളും തിരിച്ച് അസഭ്യം പറയാൻ നിന്നാൽ നമ്മുടെ മൂർത്തിക്ക് പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ല. ആ അതവൻ കൊടുക്കേണ്ടത് കൊടുത്തു കഴിഞ്ഞു, ഇനി ഞാൻ എന്തിനാ അതിന് എന്നൊരു രീതിയിലോട്ടത് മാറും. അത് വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ മൂർത്തിയോടല്ലാതെ ആ വ്യക്തികളോട് ഒരു ദേഷ്യവും ഒരു മോശമായ പെരുമാറ്റവും നമ്മൾ വെക്കരുത്. വെക്കാതെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി നോക്കൂ, വലിയ മാറ്റങ്ങൾക്കത് വഴിവെക്കും. നമുക്ക് നല്ല ക്ഷമയുണ്ടാകും, നമുക്ക് നല്ല കരുതലുണ്ടാകും, നമ്മുടെ സ്വഭാവങ്ങളിൽ അത് മാറ്റം ഉണ്ടാക്കും, നമ്മുടെ പ്രവൃത്തികളിൽ അത് മാറ്റം ഉണ്ടാക്കും, വലിയ വിജയങ്ങളത് സമ്മാനിക്കും. നമ്മളത് അങ്ങനെ ഒരു ആറു മാസം ചെയ്തു നോക്കൂ, വലിയ വലിയ മാറ്റങ്ങളുണ്ടാവും. ഈശ്വരൻ നമ്മളെ നേരിട്ട് സഹായിക്കുന്ന, ഈശ്വരൻ നമ്മുടെ നാവിലെത്തുന്ന, നമ്മുടെ പ്രവൃത്തികളിലെത്തുന്ന, നമുക്ക് വിജയങ്ങളായി കരുതുന്ന, വിജയങ്ങളായി ലഭിക്കുന്ന രീതിയിൽ നമ്മുടെ ഈശ്വരൻ, നമ്മുടെ ദൈവം അടയാളങ്ങൾ കാണിക്കും, അനുഭവങ്ങൾ കാണിക്കും. അങ്ങനെ വേണം നമ്മളൊരു രീതിയെ പ്രാക്ടീസ് ചെയ്യാൻ. ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും ആറുമാസത്തിനകം അതിൻ്റെ റിസൾട്ട് നമുക്ക് അനുകൂലമായി വന്നിരിക്കും. അതെൻ്റെ അനുഭവമാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്കത് ചെയ്ത് നോക്കിയിട്ട് അതെന്തെങ്കിലും എതിർഫലമാണെങ്കിൽ നിങ്ങളത് എന്നോട് പറയും. എൻ്റെ കൂട്ടുകാരെന്നോട് ചോദിക്കുന്നുണ്ട്, എന്നോടൊപ്പം നടക്കുന്നവരും ചോദിക്കുന്നുണ്ട്, ഇത്രയും മോശമായി പെരുമാറി നിങ്ങൾക്കെതിരെ ഇതൊക്കെ സഭ്യമല്ലാത്ത രീതിയിൽ പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് പ്രതികരിക്കാത്തതെന്ന് എന്നെ ശാസിക്കുന്ന എൻ്റെ വളരെ വേണ്ടപ്പെട്ട കൂട്ടുകാരുമുണ്ട്. അവരോടും ഞാനിത് പറയും. സമയമാകുമ്പോൾ അതെല്ലാം ക്ലിയർ ആകും. സത്യമേ ജയിക്കൂ, സത്യമേ അവസാന റൗണ്ടിൽ സത്യമേ വരൂ. ബാക്കിയൊക്കെ എല്ലാം ഈ പറഞ്ഞ കണക്ക് താൽക്കാലിക സന്തോഷം പറയുന്നവർക്ക് കിട്ടുമായിരിക്കും. പക്ഷേ എൻ്റെ വിജയം ഞാൻ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളത് ചെയ്തു നോക്കൂ, വലിയ മാറ്റങ്ങൾക്കത് വഴിവെക്കും. നന്ദി, നമസ്തേ.